ഇന്നലെ ആരോ വന്ന് മെസ്സഞ്ചറിൽ ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട ഉസ്താദെ, കമന്റ് ബോക്സിൽ ഇഷ്ടംപോലെ ആളുകൾ തെറി പറഞ്ഞിരിക്കുന്നല്ലോ, അതും ദൈവങ്ങളുടെ, അവരെ ഏറ്റവും അധികം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആരാധ്യ പുരുഷന്മാരുടെ ചിത്രം പ്രൊഫൈലാക്കി കൊണ്ടുവന്ന് പച്ച അസഭ്യം. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചും പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒരു വാക്ക് പോലും തിരിച്ച് നമ്മൾ പ്രതികരിച്ചിട്ടില്ല. മുപ്പത്തിരണ്ട് വർഷമായി ഈ ഭൂമിയിൽ വന്നിട്ട് ഞാൻ ഇന്ന് വരെ എൻ്റെ പോക്കറ്റിൽ തന്നെ ഒരു സൂചി ഞാൻ കൊണ്ട് നടക്കാറില്ല. എന്താ അത് മറ്റൊരാളെ കുത്തിപ്പോകുമെന്ന് പേടിച്ചിട്ട്. മുപ്പത്തിരണ്ട് വർഷത്തിനുള്ളിൽ ഇതുവരെ ഒരാളെയും ഒരു ഒരു നുള്ളുകൊണ്ട് പോലും ഞാൻ നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എഴുത്തിലും നമ്മുടെ വാക്കിലുമൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു ആശയത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് ഉണ്ടാകുക. നോക്കൂ നിങ്ങൾ, ഇവിടെ പലതരത്തിൽ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ടാകാറുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും, എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയും, നിങ്ങൾ എവിടെയെങ്കിലും ഒരു പോസ്റ്റിൻ്റെ അടിയിൽ ഞാൻ അശ്ലീലമായോ അസഭ്യമായോ ഒരു കമൻറ്റ് എഴുതി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, ആരാധിക്കുന്ന ആരാധ്യ പുരുഷന്മാരുടെ ചിത്രവും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വൈജ്ഞാനികമായി സംവദിച്ചൂടെ? നിങ്ങളുടെ ആശയങ്ങൾ സുന്ദരമായി, അഥവാ ഇസ്ലാം എന്നുള്ളത് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ദർശനമാണെങ്കിൽ നൈതികമായി യുക്തിഭദ്രമായി ആ വിഷയത്തോട് നിങ്ങൾക്ക് മാന്യമായി സംവദിച്ചൂടെ? ഈ തെറി നിങ്ങൾ എത്ര നാളെ എഴുതി നിങ്ങൾ വിജയിക്കും? നിങ്ങൾക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പച്ച അസഭ്യം പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ തോറ്റുപോകുന്നു, അവരുടെ മനോവീര്യം കെട്ടുപോകുന്നു. അങ്ങനല്ല. ഇതിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവായ ഔട്ട്പുട്ട് എന്താ അറിയോ? ഇത് വായിക്കുന്ന നല്ലവരായ നിഷ്പക്ഷരായ മനുഷ്യരുണ്ട്. അവർ സംസ്കാരങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താണ് തിരിച്ച് വളരെ മോശമായിട്ടാണല്ലോ നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്, വളരെ മോശമായിട്ടാണല്ലോ എൻ്റെ താടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ അതിനൊന്നും തിരിച്ച് ഞാൻ പ്രതികരിക്കാറില്ല. സ്നേഹത്തോടു കൂടി ചിലപ്പോൾ അവരോട് സംവദിക്കുമ്പം നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ അത് ചിലപ്പോൾ തമാശ എന്ന രൂപേണ കമന്റിൽ അത്ര സാർക്കാസമൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരു അവരെ വിശ്വാസത്തെയോ എന്തെല്ലാം പറയാനുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവത്ഗീതയും രാമായണമൊക്കെ സ്ഥിരമായി നമ്മുടെ റെഫറൻസ് റെഫറൻസ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട് അത് പറയാൻ, പങ്കുവെക്കാൻ. ഒരക്ഷരം പറയൂല. അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളോട് സ്നേഹത്തോടെ പറയാണ്, നിങ്ങൾ ഇനിയും നിങ്ങൾ ഈ അനുസൂദ്യം, ഈ തെറിയും അസഭ്യം തന്നെയാണ് നിങ്ങൾ തുടരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ തന്നെ ഫോട്ടോ വെക്കുക. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു, നമുക്ക് വിഷമം തോന്നി നിങ്ങൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന, കൂടുതലും ഞാൻ കണ്ട ചിത്രം അയോധ്യയിലെ രാമന്റെ ചിത്രം വെച്ചിട്ട് എന്തോരം എന്തെല്ലാം അസഭ്യങ്ങളാണ് ഈ പറയുന്നത്. പുതിയ റിലീസായ തെറികളടക്കം പറയുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ടാണ് ഇതിനെയൊക്കെ സ്വീകരിക്കുന്നത്. ചിലപ്പം കമന്റ് ഡിലീറ്റ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ കമന്റ് ഡിലീറ്റ് ചെയ്യും. കാരണം അവർ മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്കത് മനസ്സിലാക്കാൻ കഴിയത്തില്ല. സുമ്മും ബുക്കുമുൻ ഉമ്മും ഫഹും ലാ യർജിഊൻ വിശുദ്ധമായി ഖുർആൻ പറഞ്ഞ പോലെ അവരെ കണ്ണുകളും കാതുകളൊക്കെ അടക്കപ്പെട്ടവനാണ്. അവരോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ സംവദിച്ചിട്ടും കാര്യമില്ല. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആശയപരമായിട്ടുള്ള സംവാദങ്ങൾക്കാണെങ്കിൽ നൈതികമായി നിങ്ങൾ എഴുതൂ, നമ്മളതിന് പ്രതികരിക്കാം. തെറിയോട് പ്രതികരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ അതിന് സഹായനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ എഴുതുന്നതും നമ്മൾ പറയുന്നതും നമ്മുടെ ആറ്റിറ്റ്യൂഡും അംബീഷൻസുകളൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു ദർശനത്തിന്റെ പ്രതിഫലനമാണ് എന്ന് എല്ലാവരും മജ്ജയും മാംസമുള്ള ഹൃദയമുള്ള മനുഷ്യരെല്ലാം മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഈ മുസ്ലിം സമുദായത്തിന്റെ ഒരു പ്രശ്നം എന്താ പറയട്ടെ, ഞാൻ നിങ്ങളോട് ഏതെങ്കിലും ഒരു കമന്റിൽ ഒരു ചീത്ത വാക്ക് പറഞ്ഞാൽ അതോടുകൂടി എൻ്റെ അഡ്രസ്സ് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ എന്നെ വന്ന് ചീത്ത വിളിക്കുകയാണ്, കമന്റ് ബോക്സിൽ നിങ്ങൾ എന്നെ വന്ന് ചീത്ത വിളിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ആ ചീത്ത വിളിക്ക്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞ് നിങ്ങൾ മുത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീത്ത വിളിച്ചു, അല്ലെങ്കിൽ അള്ളാനെ എന്തെങ്കിലും ചീത്ത വിളിച്ചു, ഇല്ലെങ്കിൽ എൻ്റെ താടിയെക്കുറിച്ചോ എൻ്റെ മുഖത്തെക്കുറിച്ചോ എൻ്റെ വേഷത്തെക്കുറിച്ചോ ഞാൻ താലിബാനിയാണ്, പാകിസ്ഥാനിയാണ്, തീവ്രവാദി എന്ന് വിളിച്ചാൽ നിങ്ങൾക്കായിരം ലൈക്ക് കിട്ടിയേക്കാം. പക്ഷെ ഒരൊറ്റ വാക്ക് ഞാൻ പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആരാധ്യ പുരുഷനെ കുറിച്ച് ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞാൽ മുസ്ലിം സമൂഹം എന്നെ തിരസ്കരിക്കുമെന്ന് മാത്രമല്ല, എൻ്റെ വീഡിയോ പോലും കാണൽ ഒഴിവാക്കും. അതാണ് മുസ്ലിമുകൾ. നിങ്ങൾ വിചാരിക്കുന്നത് ഞാനൊരു അപ്ഡേഷനും ഇല്ലാതെ ഈ കെട്ടഴിച്ചു വിട്ട ഒരു പട്ടമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ല. എന്നെ കൃത്യമായി എൻ്റെ വാക്കിൽ ഏതെങ്കിലും ഒരു വാക്ക് ഏറിയാൽ ഫോൺ കോൾ വരും, നിങ്ങൾ ആ പറഞ്ഞത് ശരിയല്ല, ഇസ്ലാമികമായി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത്തരം വാക്കുകൾ പ്രയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിരുത്താൻ ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് എൻ്റെ വായിൽ നിന്ന് അത്തരം വാക്കുകൾ വരത്തില്ല. അതുകൊണ്ട് ഈ ചെയ്യുന്ന പണി നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക, നമ്മളത് ശ്രവിച്ചു കൊള്ളാം.